Hi friends, welcome back our channel.
എല്ലാവർക്കും സ്വാഗതം.
പറ, നല്ല വീഡിയോ.
ഇന്ന് ഇന്നത്തെ നീ പറഞ്ഞു.
ഇന്ന് ശരിക്കും പറഞ്ഞതെന്നറിയാം, ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടി. ആ സാധനം എന്താണെന്നോ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് എങ്ങനെ കഴിക്കണം കഴിച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, നേരെ തന്നെ വീഡിയോയ്ക്ക് പോകാം അല്ലേ?
ഓക്കേ. ആ വെട്ടടിച്ചതാ കാണാൻ. ഇനി ദ്രിജിയുടെ കൈ എത്തുള്ളൂ.
ആൻഡ്രം പോരെ, ഇത് പിടിക്ക്.
ഞാൻ നിൽക്കട്ടെ അങ്ങോട്ട്.
രണ്ട് പൊട്ടുണ്ട്.
കണ്ടോ, എൻ്റെ ഇടയിൽ പഴുത്ത് നിൽക്കണുണ്ടോ ത്രിജി? ദേ ദേ പഴുത്ത് മഞ്ഞിച്ച് കിടക്കൂടാ. ഈ കാണുന്ന പറിക്കണ ത്രിജി, അതും ഈ കാണുന്നത് ഈ കാണുന്ന രണ്ടെണ്ണം കണ്ടോ? അത് നിർത്തി എന്നാ സ്റ്റെക്ക് അത്ര മതിയാ ത്രിജി. യൂണിഫിൽ ചെളിയായോ? ഈ കാർ ഇത്ര ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതേ കാണുന്ന പ്രക്രിയ കണ്ടോ ദൂരെ. ത്രിജിയുടെ കയ്യിൽ എത്രയുണ്ട്? ഒന്ന് മൊത്തം ഇത് വെക്കും തോറും ഇതിന്റെ പുളി കുറഞ്ഞ മധുരാവോ?
ഇല്ല,
പുളി കൂടുള്ളോ?
ഇത് നാടൻ ഓറഞ്ചാണ്, നാടൻ ഹരിയാനി ഓറഞ്ച്. ഇത് ജാക്കറ്റിന് ഫുൾ വൈറ്റ് വാങ്ങിടും ചെയ്തിന് കഷ്ടകാലത്തിന്.
ഓ ദേ എന്തായാലും വീട്, ഇത് വീടും, ഇത് ഓറഞ്ച് തോട്ടം, ഇത് വീടും.
ഇതല്ലേ തോന്നുന്നു.
എൻ്റെ അമ്മ ആ പട്ടിയുടെ കണ്ണോക്കിയേ. അമ്മേ ഇതേടെ നീ വിളിച്ചപ്പോ ദേ പട്ടികളൊക്കെ ഓടി വന്നോണ്ടോ.
ഉണ്ട്. ആ ഞാൻ
എന്താ ഇതെന്തിന് തിന്നാൻ കൊടുത്തോ? പറ്റിച്ചും വിട്ട്.
Same same.
അങ്ങനെ നമ്മളെ റൂം തുറക്കാൻ ചിന്നു താക്കോൽ ഏൽപ്പിച്ചിരുന്നു. ചിന്നു തുറക്കൂ.
പിടിയത്
ഈ ലേറ്റ് ഒക്കെ ഞാൻ ചിന്നോട് എത്ര ദിവസം മുമ്പ് പറഞ്ഞു കേട്ടോ ഗേസ്, കേട്ടില്ല.
ആ
ഗേസ്, നമ്മുടെ സ്വന്തം പാർക്കിൽ നിന്ന് ലഭിച്ച സുന്ദരന്മാരായ ഒരു എട്ട് ഓറഞ്ചുകൾ,
എട്ടല്ലേ ഏഴ്.
ഏഴല്ലോ സോറി ഏഴ് ഓറഞ്ചുകൾ.
ഞങ്ങളിത് ചെറുനാരങ്ങയാന്ന് ഓർത്ത് പഴുത്തല്ലോടെ ചെറുനാരങ്ങ പറിക്കാം, നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പറിച്ചാണ്. അപ്പൊ പറിച്ചപ്പോ ദേ ഇങ്ങനെ ഇങ്ങനെ എല്ലാത്തിന്റെ പുറകിൽ പൊളിഞ്ഞു വന്നു. അപ്പൊ മനസ്സിലായത് ഓറഞ്ചാണ്. നമുക്ക് തിന്ന് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ട്. നമുക്കിതൊന്ന് പൊളിച്ച് രുചി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മൾ കഴിച്ചു നോക്കിയില്ല, രുചി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇതൊക്കെയാണ്. ഞാനിത് നാരങ്ങയാന്ന് ഓർത്തിരുന്നത്, ഈ ഓറഞ്ച് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം.
ഇടി ഈ വീഡിയോ നമ്മൾ നിന്നെ നല്ല തുടുത്തും കണിഞ്ഞു നീ.
ലൈറ്റ് മൊത്തം മുഖത്തേക്ക് അടിച്ചിട്ടായി.
ഇവിടുത്തെ സുന്ദരിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പെണ്ണ് സുന്ദരിയാ.
ഓ ഇതെന്തോ എനിക്കെന്തോ ഒരു സന്തോഷം.
കണ്ടോനെ പറമ്പത്തിയാണെങ്കിലും
നോക്കട്ടെ.
പോയി നല്ല പുളി,
പുളിയാ.
വെറുതെ കാര്യം മറിക്കത്തെ
രുചി ഒന്ന് കഴിച്ചു നോക്കിയേ. അല്ലേ? നാരങ്ങ നാരങ്ങ പഴുത്തു പോയതല്ലേ, ഇത് ഓറഞ്ച് തന്നെയാണ്
സംഭവം. അതിനെ
സംഭവം, ഓറഞ്ച് തന്നെയാണ്. അയ്യോ ഭയങ്കര പുളി. ഇത് പിന്നെ വെച്ചാലും മതിയായിരിക്കും അല്ലേ?
ഇതുണ്ടാക്കുമ്പോഴേ എന്താ പിന്നെ പേര്, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് വെക്കാറില്ല, വീഡിയോയിലൊക്കെ കാണാറില്ല യൂട്യൂബിൽ. അങ്ങനെ ഓറഞ്ചാ
ആ മനസ്സിലായി.
ടേസ്റ്റ് മതി. നമുക്ക് തുടങ്ങാം കേട്ടോ.
അപ്പൊ അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെയാന്നൊക്കെ കണ്ടല്ലോ. അപ്പൊ നമ്മൾ അത് പറിച്ചു കൊടുത്തിട്ട് വീട്ടിൽ വെച്ച് നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പൊ നമ്മള് ജോലി സ്ഥലത്ത് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ
എങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അയ്യാ, താഴെ പിടിക്കും, താഴെ പിടിക്കും, താഴെ പിടിക്കും, ഇത് താഴെ പിടിക്കണേ.
ഇങ്ങനെയാണ് സാധനം വരുന്നത്.
ആ
അപ്പൊ നമ്മളിതിന്റെ നമ്മളിവിടെ പഞ്ചസാരയും വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ പഞ്ചസാരയും ഈ സൈഡിൽ ഉപ്പും ഉണ്ട്. നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ്, ഏതാണ് ടേസ്റ്റ് നോക്കാം.
അത് ചിന്ന വയ്ക്കും.
ഇതിന് ഇതിന് ഭയങ്കര പുളി, ഭയങ്കര പുളിയാണ്. നമ്മൾ ഓറഞ്ചാണ്, നമ്മൾ ചെറുനാരങ്ങ വിചാരിച്ചിരുന്നു. ചെന്ന് പറിച്ച്
രാത്രി നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കണ്ടില്ലേ, നല്ല പുളിയാണ്.
ചെന്ന് പറിച്ചു ഓറഞ്ചാന്ന് മനസ്സിലായി. അപ്പൊ ആ ഒരു അയ്യോ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ അർത്തി പിടിച്ചങ്ങ് തിന്നപ്പോ തന്നെ ഭയങ്കര ചെറുനാരങ്ങേനേക്കാളും പുളി. അപ്പൊ നമുക്ക്
കൂടുതൽ പറയുന്നില്ല, കാരണം പറഞ്ഞ് ഞാൻ അരിഞ്ഞു വെച്ചുകൊണ്ട് വെള്ളം മൊത്തം പുറത്തോ പുളി മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ.
ഓക്കെ, ഒന്ന് തിരിച്ചെടുക്കും, ഒന്ന് ഞാൻ എടുക്കും.
ഇത് ചെറുത്തിട്ടുണ്ട്. സാധനം ചെറുതാണെങ്കിൽ കുരു വലുതാണ് കേട്ടോ, വലിയ കുരു അല്ലേ. തിന്നാൻ പോകാൻ പറ്റില്ല.
അത് ഞാൻ കുരു കളഞ്ഞതാ ഫസ്റ്റ്.
ഞാൻ മധുരം മുക്കിയിട്ടുണ്ട്.
ആ മധുരവും ഞാൻ ഉപ്പും നോക്കാം, ട്രൈ ചെയ്യാം. അപ്പൊ രണ്ടുപേരുടെ വെക്കില്ല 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 ഉപ്പം.
പക്ഷേ മധുരത്തിൽ ചെറുതും വലുതേ പോയുള്ളൂ.
അപ്പൊ നോക്കാം.
കുഴപ്പമില്ല, എന്നാലും പുളിയുണ്ട്.
ഇതുണ്ടല്ലോ ഉപ്പായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നാരങ്ങളും കുടിക്കുന്ന ടേസ്റ്റ്.
ഇതുമായിട്ട് തന്നെ, പക്ഷെ പുളിയുണ്ട്, നല്ല പുളി.
ഇത് അടി അടി ഉപ്പ് അടിപൊളി.
തിരിച്ചു വരാം.
അടുത്ത് കിടക്കണ്ട്
അടുത്ത ഞാൻ നോക്കുന്നുണ്ട് ചെറുത്,
കുരു കളയട്ടെ.
നല്ല വലുപ്പമുള്ള കുരു കേട്ടോ. താഴെ ചേട്ടനെ വന്നിട്ട് വേസ്റ്റ് ഉണ്ടോ കേട്ടോ. എന്താ ചെയ്യുന്നത്?
നമുക്ക് കഴിച്ചു നോക്കാം.
ഉപ്പില്ല. എനിക്ക് ശരിയാ, എനിക്ക് മധുരം പറ്റില്ല,
മധുരം നല്ല ഉപ്പ് നമുക്ക് നാരങ്ങ ഉപ്പിട്ട് കുടിക്കണ ആ ഒരു ടേസ്റ്റും
അത് ഇഷ്ടപ്പെട്ടില്ല. ഉപ്പ് വരാം, ഉപ്പ് രസം ഞാൻ ഭക്ഷണം കഴിക്കാം.
പഞ്ചസാര മധുരമിട്ട് കഴിക്കണ ആ ഒരു ഇതും. എനിക്ക് പഞ്ചസാര ഇഷ്ടമായി.
പഞ്ചസാര ഇഷ്ടമില്ല, ഉപ്പ് ഞാൻ കുഴപ്പമില്ല.
ഉപ്പും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ആ വ്യത്യാസം.
ഇനി എന്താ പ്രശ്നം അറിയോ? ഇതൊക്കെ കഴിച്ചാൽ വയറിളകുന്നൊരു പേടിയുണ്ട്.
അത് രാവിലെ തന്നെയാണ്, ഒമ്പത് മണിയായിട്ടുള്ളൂ.
എന്താ ശരിക്കും ചോറുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് തരുന്നോ? ഇനി മൊത്തം കഴിച്ചതിൻ്റെ വരാം കേട്ടോ. അല്ലേ വേണ്ട, സൈൻ ഓഫ് പറയാം.
ഓറോടി തിന്നണേ.
അത് കഴിച്ചാൽ സൈൻ ഓഫ് പറയാം. എടുക്ക്, വേഗം എടുക്ക്, ലേറ്റ് ആയിക്കല്ലേ.
വെള്ളായില്ലേ വെള്ളായില്ലേ?
ആ വേഗം അടുപ്പിക്കട്ടെ.
അപ്പോൾ ദാ ഇതുകൊണ്ട് കഴിച്ചാൽ ഞങ്ങൾ ഒറ്റ മുഖമാർക്കിന് സൈൻ ഓഫ് അടിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളും ട്രൈ ചെയ്യുക കേട്ടോ.
ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ.
Bye bye. പിന്നെ ഇത് വാങ്ങുന്നില്ല, ഓറഞ്ച് വെച്ച് വെച്ചപ്പോഴേ. ബൈ.